പൊന്നാനി പുഴമ്പ്രത്തെ മദ്യശാലയ്ക്കെതിരെ ഏഴാം ദിവസവും ലീഗ് രംഗത്ത്. ഇപ്പോൾ ആയിരക്കണക്കിന് മദ്യഷാപ്പുകളും ബാറുകളും നാട്ടിലുണ്ടായി. യു ഡി എഫ് ഭരണകാലത്ത് കുറഞ്ഞ ബാറുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നത് ഇരട്ടിയായി. സർക്കാരിന്റെ നയം തിരുത്തണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലീസ് ഒത്താശ ചെയ്യുന്നുണ്ടെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. മദ്യശാല മാറ്റിയത് ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണെന്നും സി പി എമ്മിന് അറിവില്ലെന്നും പറയുന്ന നേതാക്കൾ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ച് പോകണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി.
ഓരോരുത്തരും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ ഓരോരുത്തരെയും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവരൊക്കെ പറയുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലാണ്, ഇതില് സി പി എമ്മിന് പങ്കില്ല, നാട് ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് പങ്കില്ല എന്നാണ്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരാണ് ഈ നാട് ഭരിക്കുന്നതെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാൻ ഒരല്പസമയം പോലും കാത്തിരിക്കേണ്ടതില്ല എന്നാണ് അവരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഖലീമുദ്ദീൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പ്രസംഗിച്ചത് ഭാരതപ്പുഴയിൽ ഒരു തുള്ളി വെള്ളം ശേഖരിക്കാൻ കഴിയാത്തത് ഉദ്യോഗസ്ഥരുടെ വലിയ അഴിമതി കൊണ്ടാണ് എന്നാണ്. ഇവിടെ നമ്മുടെ ഫിഷിംഗ് ഹാർബറിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ഉദ്യോഗസ്ഥരുടെ മുകളിലിട്ട് ഇവിടെ പഴിചാരി രക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇത് ആത്മാർത്ഥമായ ഒരു സമരമാണ്. ഈ സമരം ഈ ലക്ഷ്യം കാണുന്നത് വരെ ഈ സമര പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
യു ഡി എഫ് ഭരണകാലത്ത് കുറഞ്ഞ ബാറുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നത് ഇരട്ടിയായി. സർക്കാരിന്റെ നയം തിരുത്തണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
മദ്യവും മയക്കുമരുന്നും അതുപോലെയുള്ള എല്ലാ രാസലഹരികളടക്കമുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗവും സുലഭമായി നമ്മുടെ നാട്ടിൽ ലഭ്യമാക്കുമ്പോൾ അതിനെതിരെ യാതൊരുവിധ നടപടികളും എടുക്കാതെ അതിനൊക്കെ കാവൽ നിൽക്കുന്ന, മൗനം അനുവദിക്കുന്ന, പാലിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ മദ്യം വ്യാപകമായി ഒഴുകുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി നമ്മുടെ സംസ്ഥാനം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ മദ്യഷാപ്പുകളുടെ എണ്ണം വളരെയധികം വിരലിലെണ്ണാവുന്ന എണ്ണമാക്കി ചുരുക്കിക്കിടന്ന അവസരത്തിൽ ഇപ്പോൾ ആയിരത്തിലധികം മദ്യ വിദേശ മദ്യഷാപ്പുകളും ബാറുകളും മറ്റ് മദ്യശാലകളും നമ്മുടെ നാട്ടിലുണ്ടായി.
അതേസമയം സമരക്കാർ ബിവറേജിനു മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. N C V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.